എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വിഷു സ്പെഷ്യൽ പരിപ്പ് പ്രഥമനാണ്. കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണിത്. കുറേ നേരം നിന്ന് ഇളക്കി കഷ്ടപ്പെടുകയൊന്നും വേണ്ട. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വെറും 10 മിനിറ്റ് മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് കുക്കറിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പ്രഥമൻ തയ്യാറാക്കിയെടുക്കുന്നത് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 240 മില്ലി കപ്പളവിൽ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പൊന്ന് വറുത്തെടുക്കണം. ചെറുപയർ പരിപ്പ് വറുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്യാസ് അടുപ്പിൽ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. പരിപ്പ് മൂത്ത് വരുന്നത് വരെ വറുത്തെടുക്കണം. പകുതി മൂത്തിട്ടും പകുതി മൂക്കാത്ത രീതിയിലും വേണമെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ വറുത്തെടുക്കാം. ഞാനിത് മുഴുവനായിട്ട് മൂത്ത് വരുന്നവരെ വറുത്തെടുത്തിട്ടാണ് പ്രഥമൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ പരിപ്പ് ഇതാ നല്ല കളറൊക്കെ മാറി വന്ന് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മൂത്ത് വരുന്നവരെ വറുത്തെടുക്കണം, എന്നാലേ പ്രഥമന് നല്ല രുചി കിട്ടുള്ളൂ. മാത്രമല്ല നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കടിക്കാനും കിട്ടും. ഇനി ഇത് തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്ക് കഴുകണം. ആദ്യം തന്നെ കഴുകാൻ പാടില്ല, വറുത്തെടുത്ത ശേഷമാണ് നമ്മൾ പരിപ്പ് കഴുകേണ്ടത്. തണുത്ത് വരട്ടെ. പരിപ്പ് ഇതാ ചെറുതായിട്ടൊന്ന് തണുത്ത ശേഷം ഞാൻ 2 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവിക്കാനായിട്ട് ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഈ പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പശു നെയ്യാണ് നല്ലത്, വേറൊരു നെയ്യും ചേർത്ത് കൊടുക്കരുത്. ഇനി പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം ഞാനിവിടെ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് പരിപ്പിന് 3 കപ്പ് വെള്ളമാണ് കണക്ക്. ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പരിപ്പ് വേവിക്കാനായിട്ട് ഞാനിവിടെ ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 വിസിലിന് വേവിച്ചെടുക്കാം. കൂടുതൽ വേവിക്കാൻ പാടില്ല, പരിപ്പ് വെന്തുടഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം, അതാണ് ടേസ്റ്റ്. പരിപ്പ് വേവിച്ചെടുക്കേണ്ടത് 1 വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ലോ ഫ്ലെയിമിലുമാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് 3 വിസിൽ വന്ന ശേഷം നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട് ഹൈ ഫ്ലെയിമിൽ. ഇനി ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് 2 വിസിൽ വരേണ്ടത് ലോ ഫ്ലെയിമിലായിരിക്കണം. 3 വിസിലും വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ലോ ഫ്ലെയിമിലുമാണ് വന്നിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി എയറൊക്കെ പോയി കുക്കർ തണുത്ത് വരുന്ന സമയം കൊണ്ട് മധുരത്തിന് ആവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കാം. പ്രഥമന് ആവശ്യമായ മധുരം 500 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കപ്പ് പരിപ്പിന് 500 ഗ്രാം ശർക്കരയാണ് കറക്റ്റ് മധുരം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ 550 600 ഗ്രാം വരെ ശർക്കര എടുക്കാവുന്നതാണ്.
ഇനി ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് ഞാനിതാ ഗ്യാസ് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി മൂടി വെച്ച് ശർക്കര നല്ല പോലെ ഉരുകി വരട്ടെ. ശർക്കര ഉരുകി വന്നിനോ നോക്കാം. ശർക്കര മുഴുവനായിട്ടും ഉരുകി വന്നിട്ടുണ്ട്. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഫ്ലെയിം ആക്കി കൊടുക്കാം. ശർക്കര ഉരുകി വന്നപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ടൊരു 3 മിനിറ്റെങ്കിലും ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിക്കുമ്പോഴാണ് പ്രഥമന് നല്ല രുചി കൂടുന്നത്. 3 മിനിറ്റ് നേരം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ പായസം വെക്കുമ്പം ചെയ്താൽ പായസത്തിന് ഏതിനായാലും നല്ല രുചി കൂടും. ഇതുവരെ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ശർക്കരപ്പാനി ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ശർക്കര ഞാനിതാ ചൂടോടെ തന്നെ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം. പരിപ്പിത നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് 2 പ്രാവശ്യം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. 3 കപ്പ് വെള്ളം ഒഴിച്ചത് കറക്റ്റാണ്. ഇനി നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം ഫ്ലെയിം ഓണാക്കി കൊടുക്കാൻ. നല്ല രീതിയിൽ തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരു വലിയ തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങയിൽ 1 കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ് ഈ 1.5 കപ്പ് രണ്ടാം പാല്. ചെറുപയർ പരിപ്പും ശർക്കരപ്പാനിയും കിടന്നിട്ട് നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് വരട്ടെ. നല്ല കളറുള്ള ശർക്കര എടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ പ്രഥമന് നല്ലൊരു കളറ് കിട്ടും. ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഈ സമയം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒരു കഷ്ണം ചുക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചുക്ക് പൊടിയുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ ഇടിയൻ കല്ലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. പായസത്തിന് നല്ല രുചി കിട്ടും ചുക്ക് ഇട്ട് കൊടുത്താൽ. തിരിച്ചും മറിച്ചു വിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇടിച്ചെടുക്കാം. ഇനി ചുക്കിൻ്റെ കൂടെ തന്നെ 4 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കാം, നല്ല ജീരകം. അങ്ങനെ ഇത് മൂന്നും കൂടെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മൂന്നും കൂടെ നല്ല പോലെ തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം.
അരിച്ചിട്ട് ഇതിൻ്റെ പൊടി മാത്രം എടുത്താൽ മതി. പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയം ഞാൻ 3/4 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങയിൽ 1/4 കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഒന്നാം പാൽ ചേർത്ത ശേഷം ഒട്ടും തന്നെ തിളക്കാൻ അനുവദിക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ 3 മിനിറ്റ് നേരം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തിട്ടെടുക്കാം. വറുത്തിടാനായി ഗ്യാസ് അടുപ്പിൽ ചെറിയൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായ ശേഷം 2 ടേബിൾ സ്പൂൺ പശു നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അണ്ടിപ്പരിപ്പൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറിയ ശേഷം ഉണക്കമുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി 1 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നട്ട്സൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ഇഷ്ടത്തിന് എടുക്കാം, കൂടിയാലൊന്നും ഒരു കുഴപ്പമില്ല, ടേസ്റ്റ് കൂടെയുള്ളൂ. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പായസത്തിലേക്ക് ഇത് ഇട്ടുകൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി പായസം ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല രുചിയാണ്. നമ്മൾ സാധാരണ ഓട്ടുരുളിയിലൊക്കെ വെക്കുന്ന അതേ രുചി കിട്ടുന്നുണ്ട്. ചെറുപയർ പരിപ്പ് പ്രഥമൻ ഓട്ടുരുളിയിൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പരിപ്പൊന്ന് വറുത്തെടുക്കുന്ന ഒരു സമയം, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ എടുക്കുന്ന ഒരു സമയം മാത്രം മതി. ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്. കുക്കറിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള പ്രഥമൻ. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും തയ്യാറാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിന് വിഷുവിന് ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുള്ളൂ. ഇനി പുതിയ റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.